നമ്മളെ തൃക്കണാമ്പി എത്തിട്ടോ. ഗുണ്ടിൽപ്പെട്ടെന്ന് പിന്നെ തൃക്കണാമ്പി നഗരം കൊള്ളാകൽ വഴിയാണ് ബാംഗ്ലൂർക്ക് പോകുന്നത്. ഇപ്പോൾ തൃക്കണാമ്പി എത്തിയിട്ടുണ്ട്. തൃക്കണാമ്പി ഒരു കർണാടകയിലെ ഒരു കൊച്ചു ഗ്രാമം കേട്ടോ. അനേകം ഇവിടുത്തെ കാര്യപ്പെട്ടത് എന്ന് പറഞ്ഞാൽ പച്ചക്കറിയാണ്. പച്ചക്കറിന്റെ ഇവിടുന്ന് കുറേ പച്ചക്കറി പിന്നെ നമ്മളെ നാട്ടിലേക്ക് കയറിപ്പോണ്ട്, കേരളത്തിലേക്ക്. കാര്യമായിട്ട് കോഴിക്കോട്, മലപ്പുറം, വയനാട് എന്നിവിടങ്ങളിലേക്ക് തൃക്കണാമ്പി മാർക്കറ്റിൽ നിന്ന് കയറിപ്പോണ്ട്. ചുറ്റും കൃഷിയാണ്. കുറേ മലയാളികളൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. എല്ലാ ഇതും ഇഞ്ചി, പിന്നെ കാബേജ്, പിന്നെ എല്ലാ ഐറ്റംസും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. കർഷകരാണ് കാര്യമായിട്ട്. ഒരു ഗ്രാമമാണ്. ഇപ്പോൾ ഒന്ന് സൺഡേ ആയിട്ട് അതൊന്നും ഇവിടെ തിരക്കൊക്കെ കുറവുണ്ട്. പിന്നെ വൈകുന്നേരം സമയമായിട്ടുണ്ട്, മഴക്കാറുണ്ട്. ഗുണ്ടൽപേട്ട എത്തിയപ്പോൾ ലേശം ഒരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. പയ്യൊക്കെ അതാ റോട്ടുമ്മൽ ഓലെ ഓലെ ഇതാണ്, ഓലെ ഏരിയകളാണ്. ഓലെ അവിടെ കിടന്നാൽ പിന്നെ നമ്മൾ വേറെ വൈക്കിയിലോ പോവാ. ഓൽക്കയില നടക്കിയതാക്കൊക്കെ വേണം. ഓലെ കേന്ദ്രങ്ങളാണ് റോട്ടുമ്മൽ. കണ്ടോ, അങ്ങാടി പശുക്കൾ എന്നൊക്കെ പറയില്ല, അതേപോലെ ഓല് ഇവിടുന്ന് ഇങ്ങനെ തിന്ന് ഇവിടെ തന്നെ കിടന്നുറങ്ങി. രാത്രിയൊക്കെ ചിലപ്പോൾ വരുമ്പോൾ കാണാം റോട്ടുമ്മ തന്നെ കിടന്നുറങ്ങുന്നത് കാണാം. ഓല് മാറൊന്നുമില്ല, എണീക്കൊന്നുമില്ല. അവിടുന്ന് നമ്മൾ വേറെ വണ്ടി തിരിച്ചു വിടുക എന്നല്ലാണ്ട് ഒരു രക്ഷയില്ല. പിന്നെ വണ്ടിക്കാരങ്ങോട്ട് എടുത്ത് ബൈക്കാരെ ഇതിലായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ അത് ഏകദേശം വലിയൊരു വൃത്തിയൊന്നുമില്ലെങ്കിലും ഭയങ്കര തിരക്കാണ്, കച്ചവടവും കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്നാ അവധി ദിവസം ആയതുകൊണ്ടുള്ളൊരു ചെറിയ തിരക്ക് കുറവൊക്കെ ഉണ്ട്. ഇതവിടെ തന്നെയാണ് മാർക്കറ്റ്. മാർക്കറ്റിന്റെ അടുത്ത് ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ട്. ഇതവിടെ ബസ് സ്റ്റാൻഡ്, ബസ് സ്റ്റാൻഡ് ചെറിയ ബസ് സ്റ്റാൻഡാണ്. പിന്നെ അതാ മാർക്കറ്റ് പോലെ വലത്തെ ഭാഗത്ത് പച്ചക്കറിന്റെ മാർക്കറ്റ്. ഇവിടെ ഒന്നും അറിയാനല്ലോ, റോട്ടുമ്മ കൂടെ സൈക്കിളൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങനെ ഉന്തി തള്ളി നീങ്ങുക. ഇനി പിന്നെ പോലീസ് സ്റ്റേഷൻ ഉണ്ട് അവിടെ മുമ്പിൽ. മാർക്കറ്റ് ഇതായി ബാക്കി മാർക്കറ്റിൽ വണ്ടിയൊക്കെ ഉണ്ട്. തിരക്കിട്ട് പച്ചക്കറി കയറ്റിയാണ്. അപ്പോൾ കാർഡ് പാസ്സാക്കേണ്ട വണ്ടികളൊക്കെ ഉണ്ടാവും. ഇതാണ് പോലീസ് സ്റ്റേഷൻ അടുത്ത ഭാഗത്ത്, തൃക്കണാമ്പി പോലീസ് സ്റ്റേഷൻ. ഈ പോലീസ് സ്റ്റേഷൻ എനിക്ക് ചെറിയൊരു അനുഭവം ഉണ്ടായിരുന്നു. കുറേ കൊല്ലം മുമ്പ് ഞാൻ ലോറിയിൽ ഇതിലെങ്ങനെ പണിയെടുക്കുമ്പോൾ മണൽ ഒരു കാലത്ത് ഈ കർണാടകയിൽ നിന്ന് ചാക്കിലാക്കിയിട്ടും ലൂസായിട്ടും കൊണ്ടുവന്നിരുന്നു. അങ്ങനെ ചാക്കിലാക്കി മണലടിക്കുന്ന സമയത്ത് തൃക്കണാമ്പി പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാരൻ പിന്നെ ഞാനും എന്റെ ഒപ്പം മുതലാളിയുണ്ട്, മുതലാളി ഞങ്ങൾ രണ്ടാളും ഡബിളായിട്ട് പോകലായിരുന്നു. അപ്പോൾ അന്ന് ടോർച്ചിന്റെ ഫോണൊക്കെ ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ ആ സമയത്ത് ഏകദേശം ഒരു 17-18 കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും.
അപ്പോൾ ഇയാൾ പോലീസുകാരെന്താക്കി, ഗുണ്ടൽപേട്ടയ്ക്ക് കയറിയതാ. ഗുണ്ടൽപേട്ട കയറിയപ്പോൾ ഗുണ്ടൽപേട്ട എത്താൻ നേരത്ത് ഞങ്ങളവിടെ പിന്നെ ജംഗ്ഷൻ എത്തുമ്പോൾ ഒരു ഹോട്ടലുണ്ട്. അവിടുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വെച്ച് സൈഡാക്കി. പോലീസുകാർ ഇറങ്ങിപ്പോയിട്ടോ. ഇറങ്ങിപ്പോയതിൻ്റെ ശേഷം പിന്നെ ഈ ഞാൻ ഈ വണ്ടി ഓടിച്ചിരുന്നത് മുതലാളിയാടെ എടുത്ത ഭാഗത്ത് പലകമ്മൽ പിന്നെ ഇരുന്നതാണ്. അന്നത്തെ ടാറ്റൻ്റെ വണ്ടി പലക ഉണ്ടായിരുന്നു. ക്ലീനർക്ക് അപ്പോൾ അതിരിക്കാനുള്ള അതിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ചങ്ങായി പോലീസുകാരെ ഇറങ്ങിപ്പോയപ്പോൾ എന്താക്കി, ഈ മുതലാളിൻ്റെ ടോർച്ചിൻ്റെ ഫോണ് അതുമായിട്ട് പോയി. അതിലാണെങ്കിൽ പൈസയും തീർന്നിരുന്നു. അങ്ങനെ ഫോണ് ഏടാളുള്ളതെന്ന് അറിയണ്ട. അപ്പോൾ ഇതിൽ പൈസ കയറ്റണ്ടേ, പൈസ കയറ്റിയാലല്ലേ അതിലേക്ക് വിളിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ മുത്തങ്ങ എത്തിയേരം ഞങ്ങൾ ഉറപ്പിച്ചിട്ടോ, ഫോണ് മൂപ്പര് കൊണ്ടുപോയതാന്നുള്ള ഉറപ്പിച്ച്. മുത്തങ്ങ എത്തിയേരം ഈ ഫോണിൽ റീചാർജ് ചെയ്ത് അതിലേക്ക് വിളിച്ച് നോക്കുമ്പോൾ പിന്നെ ഇവനല്ല ഫോൺ എടുക്കണേ, പോലീസുകാരനല്ല, വേറെ ആളതാ സംസാരിക്കുന്നത്. ഫോണ് ഞങ്ങളെ കയ്യിലുണ്ട്, ഞങ്ങൾ വന്നാൽ തരാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്താക്കി, ഇവൻ പറയുന്നത് അറിയോ, ഇവർക്ക് 300 റുപ്യ കൊടുക്കണമെന്ന് അന്ന് കേട്ടോ. ആ 300 റുപ്യ എന്തിനാ ചോദിച്ചാൽ ഈ ഫോണ് തരണമെങ്കിൽ 300 റുപ്യ തരണമെന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾ അടുത്ത ട്രിപ്പ് വരുമ്പോഴല്ലേ ഇപ്പോൾ അവനോട് വാങ്ങാൻ കഴിയുള്ളൂ. അങ്ങനെ ഞങ്ങൾ പോയിട്ടോ. പിന്നെ അങ്ങനെ പിറ്റത്തെ ട്രിപ്പ് വരുമ്പോൾ ഞങ്ങൾ വിളിച്ച് നമ്പറിലേക്ക് വിളിച്ചപ്പോൾ ഫോണായിട്ട് വേറെ ചങ്ങായി വന്നിട്ടോ. എന്തോ കള്ളു കുടിക്കാനൊക്കെ ആയിക്കോ ഫോണ് 300 റുപ്യൊക്കെ പോലീസുകാരങ്ങനെ ഇതാക്കാന്ന് പറഞ്ഞാൽ എന്താ അന്നത്തെ കാലത്ത്. അന്ന് 10 റുപ്യൊക്കെ നമ്മൾ എൻട്രി പാസ് പോലീസുകാർക്ക് കൊടുക്കുന്നു. അവിടുന്ന് ഞങ്ങൾ 20 റുപ്യ കൊടുക്കുകയും ചെയ്തു കേട്ടോ വേറെ പോലീസുകാരന് തൃക്കണാമ്പിന്ന്. അങ്ങനെ പോലീസുകാരന് വേറെ ആളെ പറഞ്ഞു, ഓൻ വന്നില്ല കേട്ടോ. ഓനെ കണ്ടാൽ അറിയാലോ, ഓൻ വന്നില്ല. വേറെ പിന്നെ ഫോണായിട്ട് വന്ന് ഞങ്ങളോട് 300 റുപ്യ വാങ്ങിയിട്ട് ആ ഫോണ് തിരിച്ചും വാങ്ങിയിട്ട് ഓൻ പോയത്. ഏതായാലും ഫോണ് കിട്ടിയല്ലോ, സിമ്മും കുറേ നമ്പർ. നമ്മളെ ഫോണൊക്കെ നഷ്ടപ്പെട്ട നമ്മൾ വേഗം ഫോണിൽ പിന്നെ ഫോട്ടോസുകളുണ്ട്, സിമ്മ്, അതൊക്കെ ആണല്ലോ നമ്മളെ ഏറ്റവും വലിയ വിഷമം. പിന്നെ അത് പിന്നെ ടോർച്ചിൻ്റെ ഫോണായത് കൊണ്ട് അതിൽ ഫോട്ടോസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാലും സിമ്മ് എന്ന് പറയുമ്പോൾ ഒരാൾക്ക് പിന്നെ ഭയങ്കര ഇതാണല്ലോ, അതിൽ കുറേ നമ്പറുകളൊക്കെ ഉണ്ടാവുമല്ലോ. ഏതായാലും അത് കിട്ടിട്ടോ. പിന്നെ എന്താക്കി, പോലീസുകാരെയും കയറ്റാണ്ടായി വണ്ടിയിൽ. വേറെ ആരെയും കയറ്റല്ല, പിന്നെ പോലീസുകാരെ വെച്ചിട്ട് ഡ്യൂട്ടി കഴിഞ്ഞല്ലേ ഗുണ്ടൽപേട്ട വരെ വരട്ടെന്ന് വിചാരിച്ചു അങ്ങനെ പിന്നെ കയറിയതാ. സഹതാപം കൊണ്ട് കയറ്റിയതാണ്. ഞാൻ മൊത്തത്തിൽ പറയല്ല, പോലീസുകാരെ മൊത്തത്തിൽ പറയല്ല, നല്ല പോലീസുകാരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായത് ഈ തൃക്കണാമ്പിന്നായിരുന്നു. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഈ വീഡിയോ ചെയ്തപ്പോൾ അതിൽ പിന്നെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.